സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Nilambur പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എ ഇക്കെതിരെ പൊതുമരാമത്ത് ഓഫീസിന് മുൻപിൽ മുസ്ലിം ലീഗിന്റെ പ്രതിഷേധം. റോഡ് പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഫോണിൽ സംസാരിച്ച ലീഗ് നേതാവിനോട് എ ഇ അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം. അധികാരികളെ കണ്ടോളൂ, അധികാരികളെ കണ്ടോളൂ. കുഴികളടക്കൂ, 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 കുഴികളടക്കൂ അധികാരികളെ, കുഴികളടക്കൂ അധികാരികളെ. ഇതെന്തു നീതി, ഇതെന്തു നീതി, ഇതെന്തു നീതി, ഇതെന്തു നീതി? നാണമില്ലേ നിങ്ങൾക്ക്?
നിലമ്പൂർ കോഴിക്കോട് ഗൂഡല്ലൂർ സംസ്ഥാന പാതയിൽ ചന്തക്കുന്നിൽ രൂപപ്പെട്ട വലിയ കുഴികളിൽ വാഹനങ്ങൾ വീണ് അപകടം പതിവായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ വി കെ മുഹസിന് പരാതി നൽകാനായി എത്തിയപ്പോൾ ആ സമയം എ ഇ ഓഫീസിലില്ലായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചപ്പോഴാണ് എ ഇ വളരെ മോശമായ പദപ്രയോഗം നടത്തിയതെന്ന് ഇവർ ആരോപിക്കുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കുകയും പി ഡബ്ല്യു ഡി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം.
സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഏറെ നമ്മുടെ നിലമ്പൂരിലെ സി എൻ ജി ഗൂഡല്ലൂർ പാതയിൽ നമുക്കറിയാം, ചന്തക്കുന്ന് പ്രദേശത്ത് എല്ലാ സമയത്തും വാഹനങ്ങൾ ബ്ലോക്കാവുകയും അവിടെ ബൈക്ക് യാത്രക്കാരടക്കമുള്ളവർ നിരന്തരമായിട്ട് അപകടത്തിൽപ്പെടുകയും സാഹചര്യം നമ്മുടെ കൺമുമ്പിൽ എന്നും കാണുന്ന ഒരു നിത്യകാഴ്ചയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു ഫാമിലി ഈ കുഴിയിൽ വീണുകൊണ്ട് വളരെ മാരകമായിട്ടുള്ളൊരു അപകടം സംഭവിക്കുകയുണ്ടായി. അങ്ങനെയാണ് അവിടെ പ്രദേശവാസികളടക്കം ഞങ്ങളോട് പറഞ്ഞു, കച്ചവടക്കാരടക്കമുള്ള നമ്മുടെ ഓട്ടോറിക്ഷ സുഹൃത്തുക്കൾ പറഞ്ഞു, നിങ്ങളൊന്ന് ഇതിൽ അടിയന്തരമായിട്ട് ഇടപെടണം. ആ ഒരു നിർദ്ദേശത്തിന്റെ അവരുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഇന്ന് ഈ നമ്മുടെ എ ഇ ഓഫീസുമായി ബന്ധപ്പെട്ട് എ ഇയെ കണ്ടിട്ട് ഈ വിവരത്തിൽ അടിയന്തരമായിട്ട് ഒരു തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞിട്ട് നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് എ ഇ ഓഫീസിലെത്തിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ എ ഇ ഇല്ലാത്തൊരു സമയത്ത് ഞങ്ങൾ പരാതി കൊടുക്കുകയും എ ഇ ഒരു വിവരം അറിയിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തപ്പോൾ അദ്ദേഹം വളരെ മോശമായിട്ട് ഒരു സാമൂഹ്യ പ്രവർത്തകർ, അതല്ല ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു പൊതുജനങ്ങളോട് ഒരു എ ഐ എങ്ങനെ പെരുമാറണമെന്ന് പോലും അദ്ദേഹത്തിന് അറിയാത്തൊരവസ്ഥയാണ്. നമുക്കറിയാം, ഗവ- സർക്കാർ ഉദ്യോഗ പിന്നെ ഓഫീസുകളിൽ സർക്കാർ ഭരണങ്ങളിൽ ഒരുപാട് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ജനങ്ങളോട് മാന്യമായിട്ട് ഇത് ഈ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ മാന്യമായിട്ട് പെരുമാറേണ്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അദ്ദേഹം വളരെ മോശമായിട്ട് ഒരു ഗുണ്ടയെ പോലെ ആണ് ഞങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. തീർച്ചയായും ഇവിടെ ഈ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് വരുന്ന ദിവസങ്ങളിൽ ഇതിന് ഒരു പരിഹാരമില്ലെങ്കിൽ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാട്ടിലെ പാവപ്പെട്ട ഈ യാത്രക്കാർക്ക് വേണ്ടി രംഗത്തിറങ്ങുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുസ്ലിം ലീഗ് മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി കൂമഞ്ചേരി നാണിക്കുട്ടി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ട്രഷറർ പി ടി റൂൻസ്കർ, Youth league general secretary Shuhaib Kozhikodan, Ashraf Anakkayi, P P Ayyub, O T Noushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.